ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യകൂനു ഫി ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂന യഅതൂനകും മിനൽ അഹാദീഥി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും ഫഇയ്യാകും വഇയ്യാഹും ലാ യുദല്ലൂനകും വലാ യഫ്തിനൂനകും. വളരെ പ്രസക്തമായൊരു ഹദീത്താണ്. യകൂനു ഫി ആഖിരി സമാൻ, അന്ത്യനാളാകുമ്പോൾ ഉണ്ടാകും ദജ്ജാലൂന കദ്ദാബൂൻ, കുറേ ദജ്ജാലീങ്ങളുണ്ടാവും. ഞാൻ അള്ളാഹുവാണ് എന്നൊക്കെ പറഞ്ഞ് അവസാനം നാൾ പ്രത്യക്ഷപ്പെടുന്ന ദജ്ജാൽ, ജനങ്ങളെ വഴികേടിലാക്കുന്ന ദജ്ജാൽ പുറപ്പെടുന്നതിന് മുമ്പ് അവൻ്റെ സ്വഭാവക്കാരായ അവൻ്റെ രീതിയും ശൈലിയും ഒക്കെ സ്വീകരിക്കുന്ന നുണയന്മാർ വേറെ കുറേ ഉണ്ടാവും. അവരെക്കുറിച്ചാണ് നബിതങ്ങൾ ആലങ്കാരികമായി പറയുന്ന കുറേ ദജ്ജാലീങ്ങളായിരിക്കും. പച്ച നുണ പറഞ്ഞ് ജനങ്ങളെ വഴി പിഴപ്പിക്കുന്ന, എന്നാൽ അവർക്ക് തോന്നും അവരുടേതാണ് ശരി, അങ്ങനത്തെ ആൾക്കാരുണ്ടാവും. ഞങ്ങളതല്ല ശരിയെന്ന് മനസ്സിലായിട്ട് പിന്നെയും മറ്റുള്ള ആളുകളെ പിഴപ്പിക്കുന്ന ആൾക്കാർ അതുണ്ടാവും. ഏതായാലും കുറേ ദജ്ജാലീങ്ങളായ ആൾക്കാരുണ്ടാവും. കദ്ദാബൂൻ, കുറേ പച്ച നുണ പറയുന്ന വ്യാജം പ്രചരിപ്പിക്കുന്ന ആൾക്കാർ അവസാന നാളമുണ്ടാവും. യൗതൂനക്കും മിനൽ അഹാദീഥി ബിമാലം തസ്മഉ അൻതും വലാ ആബാഉക്കും, നിങ്ങളെ വാപ്പാരോ വാപ്പാപ്പമാരോ നിങ്ങളെ കാരണവന്മാരോ മുൻഗാമികളൊന്നും കേൾക്കാത്ത പുതിയ വിദണ്ഡവാദങ്ങളും പുതിയ ഹദീത്തുകളും പുതിയ വർത്തമാനങ്ങളും പുതിയ ആശയങ്ങളും പുതിയ വാദങ്ങളൊക്കെ ആയിട്ട് അവർ ജനങ്ങൾക്കിടയിലേക്ക് രംഗപ്രവേശനം ചെയ്യും. ഫഇയ്യാക്കും, നിങ്ങൾ അവരെ വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ നിങ്ങളെ തന്നെ അതിൽ പെട്ടുപോകാൻ പാടില്ല. നിങ്ങളാരും അത്തരം ആശയാദർശങ്ങൾ പുലമ്പുന്ന വിദണ്ഡവാദങ്ങൾ ഉന്നയിക്കുന്ന മുമ്പ് പരിചയമില്ലാത്ത വാദഗതികളുമായി രംഗപ്രവേശനം ചെയ്യുന്ന കള്ളന്മാരെ നിങ്ങൾ നിങ്ങളെ ശരിക്കും ശ്രദ്ധിക്കണം. നിങ്ങളതിക്ക് പെട്ടുപോകരുത്, നിങ്ങളതിൽ കൂടിപ്പോകരുത്. നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കണം. ഇയ്യാഹും, അവരെയും ശ്രദ്ധിക്കണം. അവരുടെ വാദങ്ങളൊക്കെ കേൾക്കുമ്പോൾ അതിലേക്കങ്ങ് പെട്ടെന്ന് എന്തായിപ്പോവും, മാറിപ്പോവും. ശ്രദ്ധിക്കണം. ലാ യദുല്ലൂനക്കും, അവരിങ്ങളൊരിക്കലും വഴിപിഴപ്പിക്കാതിരിക്കട്ടെ. വലാ യഫ്തിനൂനക്കും, അവർ നിങ്ങളെ ഫിത്നയിലാക്കാതിരിക്കട്ടെ. അവർ നിങ്ങളെ ഫിത്നയിലാക്കരുത്, അവർ നിങ്ങളെ വഴിപിഴപ്പിക്കരുത്, അതിന് നിന്നൊടുക്കരുത്. അവസാന നാളാകുമ്പോൾ പലജാതി ആശയക്കാർ ലോകത്ത് മുളച്ചു പൊന്തും. ഇത് നബിതങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കേരളത്തിലെ കുറേ മൂല്യന്മാരെ കൂടിയിട്ടൊരു പത്രസമ്മേളനം നടത്തി. തലയെക്കെട്ടുണ്ട്, പച്ച ഷാളുണ്ട്, ഏയ് വലിയ നീളം കുപ്പായുണ്ട്, അതിൽ തങ്ങന്മാരുണ്ട്, മൂല്യന്മാരുണ്ട്. എന്നിട്ടെന്താ പറഞ്ഞത്? സ്നേഹം പ്രചരിപ്പിക്കും, മതം വെടിയൂ. എന്താണ്? ത്വരീഖത്താണത്ര സൂഫിസം, തസവുഫ് എന്നും പറഞ്ഞിട്ട് മതം വെടിയുക, മതത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, എല്ലാവരും സ്നേഹിക്കുക, നല്ല മനുഷ്യനാകുക, ഇതാണ് അവരെ തിയറി.
എന്നിട്ട് പറയാണ് മുഹമ്മദ് നബി ലോകത്ത് വന്നത് ഇസ്ലാം പ്രചരിപ്പിക്കാനല്ല, സ്നേഹം പ്രചരിപ്പിക്കാനാണ്. ആ സ്നേഹം പ്രചരിപ്പിക്കുന്ന ആ പ്രത്യയശാസ്ത്രത്തെ ഇസ്ലാം എന്ന് പേരിട്ടതാണ്. ശരിക്കും അങ്ങനെ എല്ലാ മതക്കാരും ശരിയാണ്, എല്ലാ സർവ്വമത സത്യവാദം, എല്ലാ മതവും ശരിയാണ്, ആരും കുറ്റം പറയാൻ പാടില്ല, ഒക്കെ ഒക്കെ എന്താണ് സ്വർഗത്ത് കടക്കും. അള്ളാഹു എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ ആരാധിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ തന്നെയാണ് അള്ളാഹ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുതിയ ഓരോ വാദഗതികൾ ആൾക്കാർ വഴിപിരിച്ചു പോകും. നോക്കിയാലെന്ത് നല്ല വേഷം, ഇതൊക്കെ വേഷം കെട്ടാണെന്നും നല്ല കിതാബ് തിരിയുന്ന പണ്ഡിതന്മാരല്ലത്. വേഷഭൂഷാദികളെ കൊണ്ട് ജനങ്ങൾക്കിടയിൽ തലയെക്കെട്ടും താടിയും വെള്ള കുപ്പായം കണ്ട നല്ല ഉഷാറാണ്, നല്ല പിരിവാരനെ കണ്ട മൂലയാരാണ് വിചാരിച്ചു, തട്ടിപ്പായിരിക്കും. എല്ലാവരെ പറ്റിയല്ല പറഞ്ഞത്. ഇതേപോലെ തന്നെ ഇത്തരം ആശയങ്ങളുമായി പത്രസമ്മേളനം നടത്തി ആൾക്കാരെ വഴിപിഴപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയോ ത്വരീഖത്തുകാരൊക്കെ വഴിപിഴച്ച ആൾക്കാരാണ്. കയ്യിൽ തസ്ബീമാരുണ്ടാകും, ജുബുണ്ടാവും, താടി ഉണ്ടാവും, നിസ്കാരത്തയമ്പുണ്ടാവും, മോതിരമുണ്ടാവും. അവരെ വാദം എന്താ? ബാക്കിയുള്ള ആൾക്കാരൊക്കെ നരകത്തിലാണ്, ബാക്കിയുള്ള ആൾക്കാരൊക്കെ മോശക്കാരാണ്, അവർക്ക് മാത്രമാണ് അള്ളാഹുവിനെ കിട്ടിയത്, ബാക്കിയുള്ള പള്ളിയിൽ നിന്ന് ജമാഅത്തിൽ കൂടാൻ പറ്റൂല, അവിടുത്തെ ഉസ്താദ്മാരൊക്കെ മോശമാണ്, ഇവർ അള്ളാഹുവിൽ നിന്ന് നേരിട്ട് ഇൽമ കിട്ടിയ ആൾക്കാരാണ് എന്നൊക്കെ പുതിയ ഓരോ വാദഗതികൾ ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാർ ആകർഷിക്കപ്പെടും. അങ്ങനെ ഇസ്ലാമും തന്നെ പഴിച്ചു പോയി പച്ച കുഫരിയത്തിലേക്ക് എത്തുന്ന ആളുകളായി മാറുന്നത് ഇത്തരത്തിലുള്ള സൂഫിയാക്കളിൽ നിന്നാണ്. ഏറ്റവും അധികം കുഫരിയത്ത് വരുന്നത് തുരീക്കത്തുകളിലാണ്. ഹക്കായിനെ പറ്റിയല്ല പറഞ്ഞത്. അപ്പം ഞാനിത് പറയാൻ കാരണം എന്താ അറിയോ? ഇത് മാത്രമല്ല, ഇതുപോലെ വേറെയും കുറേ അള്ളാഹിൻ്റെ മുത്തനബിതങ്ങളെയും അടക്കം ഹദീസുകളൊക്കെ നിരാകരിക്കുന്ന വിശുദ്ധ ഖുർആന്റെ എത്രയോ നല്ല നല്ല കാര്യങ്ങളൊക്കെ എതിർക്കുന്ന എത്രയോ ആൾക്കാരെ കാണാം. അപ്പോൾ നമുക്കൊരു പാരമ്പര്യമുണ്ട്, ആ പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കണം. പുതുതായി വരുന്നതിൻ്റെ പിന്നാലെ കൂടാൻ പാടില്ല. എത്ര കൃത്യമാണ് നബിതങ്ങൾ പറഞ്ഞത്, യകൂനു ഫി ആഖിരി സമാൻ. ഇപ്പോൾ ഞാൻ നബിയാണ്, അവസാന പ്രവാചകനാണ്, ശേഷം വന്ന മഹദീമാമാണെന്ന് പറഞ്ഞിട്ട് രംഗപ്രവേശനം ചെയ്ത ഒരാളെ പിന്നാലെ ലക്ഷക്കണക്കിന് ആൾക്കാർ കേരളത്തിലുണ്ട്. യൂട്യൂബിലൊക്കെ ഓരോ ചാനലിൽ വരുന്ന കുറേ ആൾദൈവങ്ങൾ, കുറേ ദിവ്യത്വങ്ങൾ വാദിക്കുന്ന സിദ്ധന്മാർ, അവരെ പിന്നാലെ പോവുകയാണ് ചെറുപ്പക്കാർ. നിസ്കരിക്കേണ്ട ആവശ്യമില്ല, ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും നന്നായാൽ മതി, അള്ളാഹിനെ പറ്റി ദൈവത്തെപ്പറ്റി ചിന്ത ഉണ്ടായാൽ മതി. ഏ അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ പോയിട്ട് ആണും പെണ്ണും പരസ്പര ധാരണ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം, അതൊന്നും വ്യഭിചാരമല്ല. വ്യഭിചാരം ആറാമാണ്, പക്ഷേ ഇത് വ്യഭിചാരമല്ല. പലിശ ആറാമാണ്, പക്ഷേ ഈ നടക്കണത് പലിശ അല്ല എന്നൊക്കെ ഇങ്ങനെ ഓരോ ന്യായങ്ങൾ പറഞ്ഞിട്ട് മനുഷ്യന്മാരെ ആകർഷിക്കും. കാരണം ആൾക്കാർക്ക് വേണ്ടി എളുപ്പമാണ് നിസ്കരിക്കാത്തൊരു വഴി, ഏയ് നോമ്പെടുക്കാത്തൊരു വഴി, പ്രത്യേക വലിയ കർശനമായ നിയമങ്ങളൊന്നുമില്ലാത്ത സ്വാതന്ത്ര്യമാണല്ലോ മനുഷ്യന് വേണ്ടത്. അപ്പം അതിങ്ങനെ വിഭാവന ചെയ്യുക. പേരെന്താ? തസവുഫ്, ത്വരീഖത്ത്, ഇതൊക്കെയാണ് പറയാം. ബഹുമാനം മൂത്തിട്ട് എന്ത് ചെയ്യുക? ബഹുമാനം മൂത്തിട്ട് കുഫ്രിയത്തിലേക്ക് എത്തുക. ചില ആൾക്കാർക്ക് തൗഹീദ് മൂത്തിട്ട് ബാക്കിയുള്ളവരൊക്കെ മുശ്രിക്കാക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ട്.
ഒന്നിലേക്കും പോകാതിരിക്കാൻ നമ്മുടെ പഴയ യഥാർത്ഥ പാരമ്പര്യത്തിൻ്റെ വഴിയിലെ ഉറച്ചു നിൽക്കുക. മുമ്പ് കേട്ടുകേൾവില്ലാത്ത പുതിയ വാദങ്ങളുമായിട്ട് വന്നാൽ അതിനെ തള്ളുക. അതാണ് വിധങ്ങൾ പറഞ്ഞത് യക്കൂനു ഫി ആഖിരി സമാൻ, അവസാന നാളാകുമ്പോൾ വരും ദജ്ജാലൂൻ, കുറേ പച്ച നുണയും പറഞ്ഞ കുറേ ദജ്ജാലിങ്ങൾ, കദാബൂൻ കുറേ പച്ച നുണ പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ രംഗപ്രവേശനം ചെയ്യും. എന്നിട്ടോ എഴുത്തൂക്കും എഴുത്തൂനക്കും അഹാദീത്തി, അവർ വലിയ ഹദീത്തുകൾ വലിയ വർത്താനങ്ങളൊക്കെ കൊണ്ടുവരും, ഹദീത്തുകളൊക്കെ കൊണ്ടുവരും. വിമാനം തസ്മുകളും കേട്ടിട്ടുണ്ടാവില്ല. ഒരാ അന്തുമല ആബാ, നിങ്ങളും നിങ്ങളെ വാപ്പാരോ കാരണന്മാരൊന്നും കേൾക്കാത്ത കുറേ വർത്താനങ്ങൾ, കുറേ ആശയങ്ങൾ, ഏഹ് കുറേ ഹദീത്തുകളൊക്കെ ഇങ്ങനെ കൊണ്ടുവരും. നല്ല വയത്, നല്ല പ്രസംഗം, നല്ല ആശയം, കേട്ടാൽ ശരിയാണ്, ദൈവം സ്നേഹമാണ്, സ്നേഹം മതി, ഏ എല്ലാ മതവും ശരിയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് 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 ആൾക്കാർ രംഗത്ത് വരും. ഫയ്യാക്കും വയ്യാഹും, നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ലാ യദുല്ലൂനക്കും വലാ യഫ്തിനൂനക്കും. ഓരോരുത്തരും നോക്കുകയാണെങ്കിൽ നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടാവും ഇത്. ഷെയ്ഖ് ചമഞ്ഞ് കുറേ ആൾക്കാർ വരും, ഒരു പച്ച കുപ്പായൊക്കെ ഇട്ട് ഏയ് ഷെയ്ഖ്, എന്നിട്ട് അതിൻ്റെ പിന്നാലെ കുറച്ച് മുരീദന്മാർ. ഇവർക്ക് ഹക്കായ വഴി ഉണ്ടാവില്ല. സാമ്പത്തിക തട്ടിപ്പ്, സാമ്പത്തിക ചൂഷണം, ആണും പെണ്ണും വ്യത്യാസമില്ലാതെ ഇടകലരലുകൾ, വെറും പാട്ടും മ്യൂസിക്കും കൂത്തും ഡാൻസും എല്ലാവിധ ആനന്ദങ്ങളും മുടിയും താടിയൊക്കെ കണ്ട് നീട്ടി ജനങ്ങൾക്കിടയിൽ വലിയ ഷെയ്ഖ എന്തോ ഒരു പ്രത്യേക സിദ്ധിയുള്ള പോലെ അവതരിപ്പിച്ച് ജനങ്ങളൊക്കെ വശീകരിച്ച് ആ പാവങ്ങളെ പൈസ കൊണ്ട് നല്ല വീടുണ്ടാക്കി, നല്ല വാഹനം വാങ്ങി, നല്ല എല്ലാവിധ ഭൗതിക സൗകര്യങ്ങളും വിഭവങ്ങളും ആസ്വദിച്ച് ഷെയ്ഖ ഇങ്ങനെ നടക്കുക. അപ്പൊ ഇത് ശരിയല്ല, തെറ്റാണ് എന്ന് പറയുന്ന പണ്ഡിതന്മാരെ താറടിച്ച് അവരൊക്കെ മോശമാണ് എന്ന് പറഞ്ഞ് അവരെ ദുന്യാവിൻ്റെ ആൾക്കാരെ ചിത്രീകരിച്ച് ഇവരങ്ങനെ ചുറ്റുപറ്റി കൂടി ഇങ്ങനെ നടക്കുക. അങ്ങനെ കുറേ ആൾക്കാർ. അതിൻ്റെ ആൾക്കാർക്ക് ഒരു മൗലിദുണ്ടാവും, ഒരു റാത്തീബ് ഉണ്ടാവും, ഒരു നേർച്ച ഉണ്ടാവും, അതിന് ചാട്ടം ഉണ്ടാവും, ഒരു കുത്തറാത്തീബ് ഉണ്ടാവും, ആവശ്യമില്ലാത്ത ഏഹ് എന്നിട്ട് ഇങ്ങനെ ആൾക്കാരെ ഈ ചൊല്ലി പറഞ്ഞ് കുറേ നടന്നിട്ട് മനുഷ്യന്മാരെ വഴി പിഴപ്പിക്കുക. അവർ വിചാരിച്ചു നമ്മൾ നേരിട്ട് സ്വർഗത്തിൽ കണ്ട് കിടക്കും, ഇപ്പോഴാണ് തൗഹീദ് കിട്ടിയത്, ഇപ്പോൾ അള്ളാഹിനെ പറ്റി ചിന്ത ഉണ്ടായത്. അപ്പോൾ വളരെ ശ്രദ്ധിക്കണതൊക്കെ. അങ്ങനെ അള്ളാഹിനെ പറ്റി മാത്രം ചിന്തിക്കാൻ എത്ര സിദ്ധന്മാരും എത്ര സന്യാസിമാരുണ്ട്, അവർക്ക് അള്ളാഹ് എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കാര്യമില്ല. നമുക്ക് നല്ലൊരു ഖുർആനും ഹദീത്തും അംഗീകരിക്കുന്ന വിശുദ്ധ ഇസ്ലാമിൻ്റെ എല്ലാ മൂല്യങ്ങളും ഹറാമും കറാഹത്തൊക്കെ ശ്രദ്ധിക്കുന്ന ശരീഅത്ത് പരിപാ പാലിക്കുന്ന ആളുകളായിരിക്കണം നമുക്ക് വേണ്ടത്. അതൊന്നും ഇല്ലാത്ത ആൾക്കാരെ പറ്റി ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ എത്ര കൃത്യമാണ് ഞാൻ പറയേണ്ട കാര്യം എന്താ പറയുക, കഴിഞ്ഞ ആഴ്ചപ്പോൾ ഒരുപാട് ആൾക്കാർ കണ്ടു. കുറച്ച് ആൾക്കാർ ബി ജെ പിൻ്റെ കീഴിലാണ്, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണൊരു സൂഫി ആൾ ഇന്ത്യ സൂഫി ബോർഡ് എന്ന് പറയുന്ന ഒരു ബോർഡ് രൂപീകരിക്കപ്പെട്ടു. അതിലൊക്കെ ആരാ പണ്ഡിതന്മാരുണ്ടത്? പണ്ഡിതന്മാരെന്നാൽ വഴിവെച്ച് പോയ ഒന്നോ രണ്ട് ആൾക്കാർ ഇത്ര ഉണ്ടാവുള്ളൂ. പിന്നെ വേഷം കെട്ടും. എന്നിട്ട് അവരെ പറഞ്ഞാൽ എന്താ? മതം വെടിയുക, മനുഷ്യനാവുക, സ്നേഹം, നല്ല സ്നേഹമുള്ള ആളാവുക, മതത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ആരെയും പറയണത്? സൂഫിയാക്കൾ ത്വരീഖത്തുകാരെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ യഥാർത്ഥ സലഫു സാലിഹീങ്ങളായ ആൾക്കാർ കൊണ്ടുവന്ന സലഫിയത്തിനെ പിൻപറ്റുക.
ആ മഹാന്മാരായ മുത്തക്കീങ്ങൾ കൊണ്ടുവരുന്ന യഥാർത്ഥമായ മുൻഗാമികൾ കൊണ്ടുവന്ന സുന്ദരമായ പാതകളെ സുന്നത്ത് അഹ്ലു സുന്നത്തിനെ പിൻപറ്റി എന്ത് ചെയ്യുക, ജീവിക്കുക. അല്ലാതെ പുതിയതായി വരുന്ന ഒന്നിലും നമ്മൾ കൂടാൻ പാടില്ല. അതാണ് നബി തങ്ങൾ പറഞ്ഞത്, യഅ്തൂനകും മിനൽ ഹദീഥി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും ഫയ്യാക്കും വയ്യാഹും ലാ യുദില്ലൂനകും വലാ യഫ്തിനൂനകും. അപ്പോൾ നമ്മൾ പുതുതായി മുളച്ച് വരുന്നതിനൊക്കെ കൂടാതിരിക്കുക. എന്താണ് അവിടെ പറയണതെന്ന് പോയി വെക്കാന്ന് കരുതിയിട്ട് പോയി നോക്കിയാൽ പിന്നെ അതിൽ അടിപ്പെട്ടു. ആരും സയനൈഡ് എങ്ങനെ ഉണ്ട് എന്നറിയാൻ വേണ്ടി രുചി വെക്കൂലല്ലോ. വിഷം എടുത്തിട്ട് എന്ത് ചെയ്യാം, വിഷം അത് മനുഷ്യൻ നശിപ്പിക്കുന്ന അറിയാം, എന്നാലും എങ്ങനെ ഉണ്ട് എന്ന് അറിയാൻ വേണ്ടി നാവും വെക്കുവോ? ഇല്ല, അത് വെച്ചാൽ ചത്തു പോകും. ഇതേപോലെ അവിടെ എന്താ പറയണത് കേട്ടു വെക്കാൻ പോവാണ്, ഞാൻ ഇത് പെടുന്നില്ല, അത് പിഴപ്പിക്കുന്നതാണ് എന്ന് ഉസ്താദുമാരും ആലിമ്യങ്ങളൊക്കെ പറഞ്ഞാൽ പിന്നെ സാമ്പിൾ നോക്കാൻ പോകരുത്. പിന്നെ അത് ശരിയാണ് തോന്നിപ്പോവും. അങ്ങനെയാണ് ഖാദിയാനിസത്തേക്ക് ആൾക്കാർ പോണത്, അങ്ങനെയാണ് മതപരിത്യാഗികളായി പോണത്. കേൾക്കുമ്പോൾ രസം തോന്നും. ഇപ്പം ഇന്നലെ കണ്ടില്ലേ മാരിയ ജോസഫ്, ഇവിടെ കോഴിക്കോട് കൊയിലാണ്ടി ദാറുസ്സലാം അറബി കോളേജിൽ ദാരിമി ഡിഗ്രിയാകാൻ പഠിച്ചൊരു മൂല്യരാണ്. പിന്നെ അവൻ്റെ പേരെന്തായത്? മാരിയോ ജോസഫ്. എന്താ ക്രിസ്ത്യാനിയാണ്, പക്ക ക്രിസ്ത്യാനിയായി. ഇപ്പോഴത്തെ സമസ്തന്റെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവിടുന്ന് പുറത്താക്കിയതാണ് അവനെ. അവൻ മൂല്യരെ ദാരിമി ആവേണ്ട ആളാണ് കേട്ടോ. അങ്ങനെ കുറേ ഓതി പഠിച്ച് ഇപ്പോൾ ക്രിസ്ത്യാനിയായി സുവിശേഷ പ്രസംഗം നടത്തി. ഇന്നലെ ഓനെ പീഡന കേസിൽ അറസ്റ്റ് ചെയ്തു. കുരുത്തക്കേടാണ്. ഓൻ ഖുർആൻ പഠിച്ചിട്ടുണ്ട്, ഖുർആൻ്റെ ആയത്തങ്ങനെ ഓതും. അപ്പോൾ ഓൻ്റെ വലയെ പോണ കുറേ ആൾക്കാർ, മഞ്ചേരി ഫാദർ അറബി ആരാ, പട്ടിക്കാട് ജാമ്യന്ന് ഫൈസി ആവേണ്ട ആളാ, പുറത്താക്കിയതാ, ഓൻ പഴച്ചു പോയി. ഇങ്ങനെ കുറേ ആൾക്കാരില്ലേ എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ അവർ ആയത്തും അതീത്തൊക്കെ ഓതും. അപ്പോൾ ശരിയാണല്ലോ കേട്ട് കേൾക്കുമ്പോൾ എന്ത് ചെയ്യും, ശരിയാണല്ലോ തോന്നിപ്പോവും. ഇതേപോലെ എല്ലാ പഴച്ച വിഭാഗവും. അപ്പോൾ നമ്മൾ അതിലേക്കൊന്നും പോകാതെ നമ്മുടെ മുൻഗാമികളും സ്വാലിഹീങ്ങളും ആലിമീങ്ങളൊക്കെ വരച്ചു കാണിച്ചു തന്ന പാതയിൽ നിന്നിട്ട് നമുക്ക് പഴക്കാതെ പോകാൻ പറ്റും. പുതിയതൊക്കെ സാമ്പിൾ വെക്കാൻ പോയാൽ ഞാൻ പറഞ്ഞതാണ്, വിഷം സാമ്പിൾ വെക്കിയാൽ എങ്ങനെ ഉണ്ടാവും, അങ്ങനെ തന്നെ. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ലാ യദുല്ലൂനക്കും വലാ യഫ്തിനൂനക്കും. അതിനാണ് നമ്മളെ ഈമാന് കാവൽ നിൽക്കുന്ന മഹാന്മാരായ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ പിൻപറ്റണമെന്ന് പറഞ്ഞത്. അവർ ഈമാന് കാവൽ നിൽക്കുകയാണ്. ഏയ് നല്ല ഒരു കൃഷിയിടത്തിന് കാവൽ നിൽക്കുന്ന പോലെ, അല്ലെങ്കിൽ നല്ലൊരു വീടിന്, ഒരു കടക്ക്, ജ്വല്ലറിക്ക് സെക്യൂരിറ്റിക്കാർ കാവൽ നിൽക്കുന്ന പോലെ മുഅ്മിനീങ്ങളെ ഈമാനെ ഊരാൻ വേണ്ടിയിട്ട് പല വ്യാജന്മാരും കച്ചകെട്ടിയിറങ്ങുമ്പോൾ ഈമാൻ കവർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി കാവൽ നിൽക്കുന്നവരാണ് അല്ലാഹുവിൻ്റെ മഹാന്മാരായ ഉഖ്റവിയായ ഉലമാക്കൾ, മുൻഗാമികളായ സ്വാലിഹീങ്ങൾ. അവരെ വഴി മാത്രം ചെയ്യുക, പിൻപറ്റി ജീവിക്കുക. അള്ളാഹു അതിനാണ് നമ്മൾ ദ്വാരക്കണത്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, നേരായ മാർഗത്തേക്ക് ഞങ്ങൾ ആക്കണം. ഏതാ നേരായ മാർഗം എന്ന് കൂടിയും പറഞ്ഞു, സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, നീ നിഅമത്ത് ചെയ്ത നല്ല മനുഷ്യന്മാരെ റൂട്ടിലേക്ക് അവരെ പിൻപറ്റി ജീവിക്കാൻ അവസരം തരണമെന്ന് ദ്വാരക്കണത്. അള്ളാഹു തആല യഥാർത്ഥ മുത്തഖീങ്ങളിൽ പെടുത്തി സിറാത്ത് മുസ്തഖീമിലൂടെ സഞ്ചരിച്ച് ആക്കിബത്ത് നിന്ന ഈമാൻ സലാമത്തായി പരിപൂർണ്ണ തൗഹീദിലായി മരിക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്തഗ്ഫിറുല്ലാഹ്.